Registrar നിയമപരമായിട്ടാണോ ഇടപെട്ടത് ഈ വിഷയത്തിൽ എന്ന് ചോദിച്ചപ്പോൾ ദേശീയത, മതേതരത്വം, സോഷ്യലിസം, ഏറ്റവും ഒടുവിൽ കാവ്യവൽക്കരണം വരെ എത്തി ബിജി എബ്രഹാം. ഇപ്പോൾ കാവ്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനെയൊക്കെ കാണേണ്ടത്. ഭാരതാംബയുടെ ചിത്രം, ഛായാചിത്രം ഉപയോഗിക്കുന്നത് പോലും അതിൽ ഹാരാർപ്പണം നടത്തുന്നതും അതുപോലെ പൂജ നടത്തുന്നതൊക്കെ അങ്ങനെയാണ് കാണേണ്ടത് എന്ന രീതിയിലാണ് ഇവരുടെ വ്യാഖ്യാനം. എന്തായാലും ഇടതുപക്ഷത്തിൻ്റെ ശബ്ദം തന്നെയാണ് ബിജി എബ്രഹാമിൽ നിന്ന് കേട്ടത്.
നമ്പ്യാരെ, ഇടതുപക്ഷത്തിൻ്റെ എന്നല്ല, ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ ശബ്ദമാണ് കേട്ടത്. അതിനപ്പുറമൊന്നും ഞാൻ കേട്ടില്ല. കാരണം അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ, അദ്ദേഹം ഒരു അധ്യാപകനാണെന്ന് പറയുന്നത്. അദ്ദേഹം ജനഗണമന പാടിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ജനഗണമന പാടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇവിടെ ഉയർത്തിയ വാദങ്ങൾക്കൊരു പ്രസക്തിയില്ലെന്ന് മനസ്സിലാവും. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ആ ഫോട്ടോയിൽ ഭാരതത്തിൻ്റെ ഭാഗമല്ലാത്ത പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു, അത് നമ്മുടെ ഭരണഘടനാ ലംഘനമാണ്. അങ്ങനെയാണെങ്കിൽ ജനഗണമന നിരോധിക്കണം സാർ. നിങ്ങൾ ആവശ്യപ്പെടുക ജനഗണമന നിരോധിക്കാനായിട്ട്. കാരണം സിന്ധ് നമ്മുടെ കൂടെ ഇല്ല. പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാത്ത, ദ്രാവിഡ, ഉത്കല, വങ്ക, സിന്ധ് നമ്മുടെ കൂടെ ഇല്ല സാർ. പഞ്ചാബിന്റെ പകുതി നമ്മുടെ കൂടെ ഇല്ല സാർ. സാർ അധ്യാപകനല്ലേ, ജനഗണമന ചൊല്ലിയിട്ടില്ലേ? അപ്പൊ ജനഗണമന നമുക്ക് നിരോധിക്കാം. അത്യാവശ്യം ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് സംസാരിക്കണ്ടേ? അദ്ദേഹം പറയുന്നത് എന്താണ്? ചാൻസലർ, അതായത് registrar എന്ന് പറയുന്നയാള്, അയാൾ അവിടെ ഏകഛത്രാധിപതിയാണ്. അയാൾക്ക് ആ യൂണിവേഴ്സിറ്റിയുടെയും അത്യുന്നത തലവൻ, ഭരണഘടനാ തലവൻ, അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടി ഒരു കേവലം ഊച്ചാളിക്ക് കയറിയിട്ട് അങ്ങ് ക്യാൻസൽ ചെയ്യാവുന്നോ? അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നതാണോ? എന്നിട്ട് രജിസ്ട്രാറുടെ മഹത്വം പറയുക. അദ്ദേഹത്തിന് 2 റാങ്ക് ഉണ്ട്, അദ്ദേഹത്തിന് 3 PhD ഉണ്ട്, അദ്ദേഹം അങ്ങേയറ്റം ക്വാളിഫൈഡ് ആണ്, ഇതൊക്കെയുണ്ട്. സാമാന്യ മര്യാദയില്ല എന്നാണ് അർത്ഥം. എല്ലാം ഉണ്ടാകാം, പക്ഷെ സാമാന്യ മര്യാദയുള്ള ഒരാളല്ല. ആ ഗുരുതരമായ സർവീസ് ചട്ട ലംഘനം നടത്തിയിരിക്കുന്നു. കള്ളം പറയുന്നു രജിസ്ട്രാർ. അദ്ദേഹം പറഞ്ഞു സംഘാടകരെ നേരത്തെ അറിയിച്ചു എന്നാണ്. ഇനി ഇവിടെ അദ്ദേഹം ഈ അധ്യാപകൻ പറയുന്നുണ്ടായിരുന്നു അത് മതപരമായ ചടങ്ങ് നടത്താൻ പാടില്ല എന്ന്. ഞാനൊരു വാർത്ത ഇവിടെ വായിക്കാം അനിൽ നമ്പ്യാരെ.
Yes.
The capital city's Christmas celebration were kick-started by the Christmas Carol Night conducted by YMCA Trivandrum at University Senate Hall on December 1, 2024. Bishop Dr. Isaac Mor Philoxenos of the Marthoma Syrian Church, Trivandrum, Kottarakkara Diocese, inaugurated and blessed the occasion with a Christmas message. The celebratory night, which started with a song sung by the YMCA choir, was made into a melodious one by 16 choirs from various churches in the city. YMCA choir master Mr. Cherian Uman was felicitated during the occasion. മതചടങ്ങായിരുന്നില്ലേ sir അത്? സെനറ്റ് ഹാളിൽ കഴിഞ്ഞ വർഷം നടന്ന പരിപാടിയെക്കുറിച്ച് ഞാൻ പറഞ്ഞേ, മതചടങ്ങായിരുന്നില്ലേ? എന്നിട്ട് ഇവിടെ വന്നിട്ട് ഭരണഘടന, മാങ്ങാത്തൊലി ഇതൊക്കെ അങ്ങ് പറയുക. എന്നാണ് സാർ നിങ്ങൾ ഭരണഘടന അംഗീകരിക്കാൻ തുടങ്ങിയത്? നിങ്ങൾ അംബേദ്കർ പറഞ്ഞത് വായിച്ചിട്ടുണ്ടോ? നിങ്ങൾ അധ്യാപകനല്ലേ? ഡോക്ടർ 1949-ൽ അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നടത്തിയ അവസാനത്തെ പ്രസംഗമുണ്ട്, 949 നവംബർ മാസം 25-ാം തീയതി. ബിജി എബ്രഹാം ഒന്നെടുത്ത് വായിക്കണം. ആരാണ് ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കാത്തവര്, എതിർക്കുന്നവര് എന്ന് ഡോക്ടർ അംബേദ്കർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് സാർ. എടുത്ത് വായിക്കേ. കമ്മ്യൂണിസ്റ്റുകാർ അവർ തൊഴിലാളി വർഗ സർവാധിപത്യത്തിലാണ് വിശ്വസിക്കുന്നത്, ഡെമോക്രസിയിൽ വിശ്വസിക്കുന്നില്ല. ജനാധിപത്യത്തോട് അവർക്ക് എതിർപ്പാണ്. കാരണം അംബേദ്കറുടെ മുന്നിലാണ് 948-ലെ കൽക്കട്ട തീസിസ് നടന്നത്. കൽക്കട്ട തീസിസിനോട് ബന്ധപ്പെട്ടുള്ള അട്ടിമറി സമരങ്ങൾ, ഇന്ത്യയെ അട്ടിമറിക്കാൻ, ഇന്ത്യയെ തകർക്കാൻ ആസൂത്രിതമായി സോവിയറ്റ് യൂണിയന്റെ പണം വാങ്ങി ഇന്ത്യയിൽ അട്ടിമറി സമരങ്ങൾ നടത്തി കലാപം സൃഷ്ടിക്കാൻ, വിപ്ലവ തോക്കുകളിലൂടെ കൊണ്ടുവരാൻ ഒക്കെയുള്ള ശ്രമം നടത്തിയത്. അരി തരാത്ത, തുണി തരാത്ത, പണി തരാത്ത ഭരണമേ തകരു തകരു തകരു, നിന്റെ കൊടിമരങ്ങൾ തകരണം. ഇതായിരുന്നു സാർ നിങ്ങളുടെ സഖാക്കന്മാർ വിളിച്ച മുദ്രാവാക്യം. അന്നത്തെ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കാൻ നിങ്ങൾ നടത്തിയ സമരങ്ങളാ. അന്ന് അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഡോക്ടർ അംബേദ്കർ പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റുകാർ അവരാണ് ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കാത്തവർ, അവരാണ് ഈ ഭരണഘടനയെ എതിർക്കുന്നവർ. പിന്നെ ഇങ്ങ് താങ്കൾ സോഷ്യലിസം, മതേതരത്വം ഇതൊക്കെ ഭരണഘടനയിൽ നിന്ന് എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞു. ഡോക്ടർ അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടനയിൽ അതുണ്ടായിരുന്നോ? യഥാർത്ഥത്തിൽ പ്രിയാമ്പിളിൽ തിരുത്തുവരുത്തി ഇല്ല, പാർലമെന്റ് ഇല്ലാത്ത സമയത്ത്, പ്രതിപക്ഷ നേതാക്കന്മാരെ മുഴുവൻ ജയിലിലടച്ച സമയത്ത് പാർലമെന്റിൽ ചർച്ച ചെയ്യാതെ, ഒരു ഭരണഘടനാ ഭേദഗതി വരുത്തേണ്ട പ്രൊസീജിയർ ഒന്നും വരുത്താതെ, അതിനുവേണ്ട യാതൊരു അധികാരവുമില്ലാതെ ചെയ്ത കാര്യം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം എന്ന് പറയുമ്പോ ഓ അത് പാടില്ല, സോഷ്യലിസം ഞങ്ങൾക്ക് വലിയ മാങ്ങാത്തൊലിയാണെന്നാണ്. എന്ത് സോഷ്യലിസം സാർ? എവിടെയാണ് സോഷ്യലിസം? എന്താ സോഷ്യലിസത്തിന് ഭരണഘടനയിൽ നിർവചനമുണ്ടോ? Is it defined in constitution? What is socialism? സോഷ്യലിസത്തെ സംബന്ധിച്ച് ഭരണഘടനയിലുള്ള പ്രിയാമ്പിളിലെ സോഷ്യലിസത്തെ സംബന്ധിച്ച് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ഒരു വെൽഫെയർ സ്റ്റേറ്റിനെ സംബന്ധിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണെന്നാണ്. ലിംഗസമത്വം, അവസര സമത്വം, തുല്യനീതി, ഇതിനെയൊക്കെ സംബന്ധിച്ച്. മറിച്ച് സോഷ്യലിസത്തിന്റെ ആത്യന്തിക സങ്കല്പം അത് സമ്പത്തുമായി ബന്ധപ്പെട്ടതാണ്. ആ സമ്പത്തുമായി ബന്ധപ്പെട്ട സ്വത്താവകാശത്തെ സംബന്ധിച്ച് സ്വകാര്യ സ്വത്താവകാശം എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നു. അതോടെ സോഷ്യലിസത്തിന്റെ മരണമണി ഇന്ത്യൻ ഭരണഘടനയിൽ മുഴക്കി കഴിഞ്ഞു. പിന്നെ എന്തിനാ? അതുകൊണ്ട് ഡോക്ടർ അംബേദ്കർ സോഷ്യലിസത്തിന് പക്ക എതിരായിരുന്നു.
കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നീണ്ട ചർച്ച നടത്തിയതാണ്. ശ്രീ KT Shah 3 ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നതാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഡിബേറ്റിൽ. ആ 3 ഭരണഘടനാ ഭേദഗതിയും തള്ളിക്കളഞ്ഞു. അംബേദ്കർ മാത്രമല്ല, ജവഹർലാൽ നെഹ്റു അടക്കം.
അതെ
എന്നിട്ട് ആ സോഷ്യലിസത്തെ കുറിച്ച്, എവിടെയാണ് സോഷ്യലിസം, ഏതിലാണ് സോഷ്യലിസം? ഈ കഴിഞ്ഞ വർഷമാണ് 2024 9 അംഗ ഭരണഘടനാ ബെഞ്ച്, DY ചന്ദ്രചൂഡിന്റെ 9 അംഗ ഭരണഘടനാ ബെഞ്ച് 976 മറ്റോ VR Krishna Iyer ഈ സ്വകാര്യ സ്വത്തിനെ സംബന്ധിച്ച് സർക്കാർ ഭൂമി സർക്കാരിൻ്റെതാണ് ആത്യന്തികമായി ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്നുള്ള ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. അതങ്ങ് എടുത്ത് ദൂരെ കളഞ്ഞിട്ട് പറഞ്ഞു, ഇത്തരം കാര്യങ്ങൾ സോഷ്യലിസം എന്നുള്ള സങ്കല്പമൊക്കെ ആധുനിക ലോകത്തിന് പറ്റാത്തതാണ്.
അതെ
ഈ 90കളിലാണ് ഗ്ലോബലൈസേഷൻ, ലിബറലൈസേഷൻ എന്നൊക്കെയുള്ള നയം രാജ്യം കൊണ്ടുവന്നത്. അതൊക്കെ സോഷ്യലിസം ചേർന്ന നയങ്ങളായിരുന്നോ? അതെങ്ങനെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും? അപ്പോ ഇത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ളൊരു കൺസെപ്റ്റാണ് സോഷ്യലിസം എന്നുള്ളത്. അതിവിടെ നടപ്പാവാൻ പോകുന്നില്ല. അതിനോട് ഞങ്ങൾക്ക് എതിർപ്പ് തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. ഇനി മതേതരത്വം എന്താണ് സാർ? മതേതരത്വം എന്താണെന്ന് നിർവചിച്ചിട്ടുണ്ടോ? എന്താ മതേതരത്വം? മതേതരത്വം എന്നുള്ളതും ഈ രാജ്യത്ത് നിലവിലുള്ള സങ്കല്പത്തിനെതിരാണ് ഈ പാശ്ചാത്യ സങ്കല്പമായ മതേതരത്വം. മതേതരത്വം എന്താ? അത് മതങ്ങളോടുള്ള നിരാസമാണ്, വിശ്വാസങ്ങളോടുള്ള നിരാസമാണ്. അബ്സല്യൂട്ട്ലി അതൊരു ഭൗതികവാദ സങ്കല്പമാണ്.
യെസ്
ഭാരതം അതിൽ വിശ്വസിക്കുന്നില്ല. സർവമത സമഭാവത്തിലാണ് ഭാരതത്തിന്റെ വിശ്വാസം. അതുകൊണ്ടാണ് 976 വരെ, 76-ന് മുമ്പ് ഇതൊന്നും ഈ ആദ്യം ഉണ്ടാക്കിയപ്പോഴേ ഇത് വേണ്ടാന്ന് വെച്ചത്. കാരണം ഭാരതത്തിൽ ഇൻബിൽട്ടാണ് ഈ മതേതരത്വം എന്ന്, ഈ സർവമത സമഭാവം എന്ന് പറഞ്ഞത് നമ്മുടെ സംസ്കാരത്തിന് ഇൻബിൽട്ടാണ്. പക്ഷെ നിങ്ങൾക്കിപ്പോ 2014 മുതൽ മോദി അധികാരത്തിൽ വന്നത് മുതൽ നിങ്ങൾ വെപ്രാളപ്പെട്ട് ഭരണഘടനാ സ്ഥാപനങ്ങളാകെ തകർന്നിരിക്കുന്നു, ഭരണഘടന ആകെ പൊളിഞ്ഞിരിക്കുന്നു, എലക്ഷൻ നടക്കുന്നത് തെറ്റായ രീതിയിലാണ്, എത്ര എത്ര പരാതികൾ പോയി, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു നടന്നു, എവിടെയെങ്കിലും അതെത്തിയോ? ജനങ്ങൾ നിങ്ങളുടെ കൂടെ നിന്നോ? ജനങ്ങൾ നിങ്ങളെ തള്ളിക്കളഞ്ഞില്ലേ? ജനങ്ങൾ മാത്രമാണോ? ഇന്ത്യയിലെ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും നിങ്ങളുടെ വാദഗതികളെ തള്ളിക്കളഞ്ഞില്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങളീ പറയുന്നതൊക്കെ നിങ്ങളുടെ കൊതിക്കെറുവാണ്.
യെസ്
നിങ്ങൾ നിരന്തരമായി പരാജയപ്പെടുന്നു. നിങ്ങളിപ്പോൾ കേരളത്തിന്റെ മൂലയിലേക്ക് ഒതുക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ നിരാശയും അതിൻ്റെ വേവലാതിയും കൊണ്ട് നിങ്ങൾ ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യയിലെ ആകെ അവസ്ഥ അങ്ങ് മോശമായി എന്നാണ്. അവസ്ഥ മോശമായത് ഈ കഴിഞ്ഞ ഈ രാജ്യത്ത് ഭരണഘടന സസ്പെൻഡ് ചെയ്യപ്പെട്ട, ഭരണഘടനാ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട 975-ലാണ് സാർ. ആ പരിപാടിയാണ് നിങ്ങൾ കലക്കാൻ നോക്കിയത് സെനറ്റ് ഹാളിൽ. ആ പരിപാടിയാണ് നിങ്ങൾ കലക്കാൻ നോക്കിയത്.
യെസ്.
അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഭരണഘടന അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വാചകടിച്ചാൽ അങ്ങനെ വെറുതെ പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല സാർ. അതിന് നിങ്ങളെ കൊണ്ട് ഉത്തരം പറയിപ്പിച്ചിട്ടേ വിടൂ.